Hey guys, welcome back to my channel. അപ്പോൾ കുറേ നാളായിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്, ഒരു രണ്ടാഴ്ചയായിരിക്കുന്നു ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഭയങ്കര ആഗ്രഹം വീഡിയോ ഇടാൻ, വീഡിയോ ഇടാൻ, പക്ഷേ പറ്റില്ലായിരുന്നു, പറ്റുന്ന സാഹചര്യമായിരുന്നു. കുട്ടിക്ക് ഇപ്പോൾ പുതിയ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിവിടെ കളിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു ലോങ് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുട്ടി ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര നോട്ടാട്ടോ, എന്റെ ഫോണിലേക്കൊക്കെ ഭയങ്കര അട്രാക്ഷനാണ്. ഞാൻ അപ്പോൾ ഇങ്ങോട്ട് നോക്കിയിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ വേഗം വീഡിയോ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു Q&A ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ക്വസ്റ്റ്യൻ ചോദിക്കുക, ഞാൻ ആൻസർ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറേ പേര് എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നത്, ആരും ചോദിച്ചിട്ടില്ല കേട്ടോ. ആകെ ഒരു 5 പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേഗം മറുപടി പറഞ്ഞിട്ട് പോകട്ടെ. ഞാൻ കുറേ ദിവസമായി ഇത് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷേ അതിനൊന്നും സിറ്റുവേഷൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ അടുത്ത് വന്ന് പറയാം കേട്ടോ, കാരണം ഫാൻ ഇട്ടിട്ടുണ്ട്, ഒരുപാട് സൗണ്ടും അറിയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം പറഞ്ഞു പോട്ടെ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് which is the one place you most wish to see in your life time. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹമുള്ളൊരു സ്ഥലം, അത് ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് അമ്മ ഫോണെടുത്തു. അപ്പോഴാണ് ഫസ്റ്റ് ഞാൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ മഹാദേവന്റെ ഭയങ്കര അഡിക്റ്റായിട്ടുള്ളൊരു ആളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ശിവന്റെ സ്റ്റാറ്റസാണ് ഞാൻ കൂടുതലിട്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു സ്റ്റാച്ചു കണ്ടു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാൻ അതെവിടെയാണെന്നൊക്കെ കാര്യങ്ങൾ കുറേ ചിന്തിച്ചു. അപ്പോഴാണ് കോയമ്പത്തൂരാണ്, തമിഴ്നാട്ടിലാണെന്ന് അറിയുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അത് കാണണമെന്ന്. ഇതുവരെ നടന്നിട്ടില്ല. എന്റെ ചുറ്റിനുമുള്ള എല്ലാവരും പോയി, എന്റെ ഫാമിലിയൊക്കെ പോയി, ഞാൻ മാത്രം പോയിട്ടില്ല. ഞാനും എന്റെ വല്യമ്മയും, അതായത് എന്റെ ആൻറ്റിയും ആന്റിയുടെ കുട്ടിയൊക്കെ പോകാത്തുള്ളൂ. ബാക്കി എല്ലാവരും എന്നെ കാണുന്നവരും എന്റെ ഫ്രണ്ട്സൊക്കെ പോയി, ഞാൻ മാത്രം പോയിട്ടില്ല. അതെന്റെ ഭയങ്കര ആഗ്രഹം കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തെ സ്ഥലം വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ വീട് തന്നെയാണ് കേട്ടോ. അതെവിടെ പോയാലും എനിക്ക് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്താനല്ല ആഗ്രഹം. അപ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം എന്റെ വീട് തന്നെയാണ് കേട്ടോ രണ്ടാമത്തത്. പിന്നെ വന്നിരിക്കുന്ന ക്വസ്റ്റ്യന് പിന്നെ what change came in your life after having a baby. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ലൈഫ് എന്റയർലി ചേഞ്ച്ഡായി. എന്റെ മാത്രമല്ല ഹസ്ബൻഡിന്റെയും ആയി. അപ്പോൾ എല്ലാം നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം, കുഴപ്പമില്ല, അങ്ങനെ പോകണം കേട്ടോ. എല്ലാം ചേഞ്ചായി. എനിക്ക് എന്നുള്ള സ്പേസ് ഇപ്പം എന്റെ ലൈഫിലില്ല. നമ്മൾ ഡ്രസ്സ് തിരഞ്ഞെടുക്കുന്ന പോലും നമ്മൾ നമ്മുടെ ബേബിക്ക് അങ്ങനെ ആലോചിച്ചിട്ടാണ് നമ്മളിപ്പോൾ എന്ത് കാര്യം. ഓക്കെ, അടുത്തത് പേഴ്സണലാണ്. സ്റ്റിൽ ഇപ്പോൾ completely happy and satisfied with your life ആണോ അങ്ങനെ ചോദിച്ചാൽ യെസ്. കാരണം ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കാനൊന്നും, ഡിപ്രഷനൊന്നും വന്നിരിക്കാനുള്ള ടൈമില്ല. അപ്പോൾ എല്ലാം നല്ലതിന്, എല്ലാം നടക്കുന്നത് നല്ലതിന്. പിന്നെ ഇടയ്ക്കൊരു ഡിപ്രഷൻ വരുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ സപ്ലി ഉണ്ട്. അപ്പോൾ 2019ആണ്, <laughs> 2019-ലാണ് ഞാൻ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അതിടയ്ക്ക് ഒരു തേങ്ങലായിട്ട് മനസ്സിലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ yes, I am satisfied with what I have and I am happy with what I have. Okay, അടുത്തത് നാലാമത്തെ, ഉണ്ണിക്കിടാൻ പോകുന്ന നെയിം. ഉണ്ണിക്ക് പേരിടാൻ പോണതിന് മുന്നെയാണ് ഞാൻ Q&A ഇട്ടത്. അപ്പോൾ ഉണ്ണിക്ക് ഇട്ട പേര് ജ്വാല എന്ന് കേട്ടോ. ജ്വാല ജിഷ്ണു. അങ്ങനെ ബ്രദറാട്ടോ ചോദിച്ചേക്കണേ. അടുത്ത് ഉണ്ണിക്ക് എത്ര മന്തായി? ഉണ്ണിക്കിപ്പോൾ 3 മാസം കഴിഞ്ഞു. മാർച്ച് 28-ആണ് ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ, ഇപ്പോൾ ജൂൺ 28 കഴിഞ്ഞു. അപ്പോൾ 3 മന്ത്സ് കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, ഈ 5 ക്വസ്റ്റ്യൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ, ഇത്രയുള്ളൂ. അപ്പോൾ എനിക്ക് ഇത് പറയാനാണ് ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ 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 വീഡിയോ എടുക്കണം, വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ആൻസേഴ്സ് കേട്ടോ. Okay, bye.